വിവാദങ്ങൾക്കിടെ പത്മകുമാറിന്റെ വീട്ടിൽ B J P നേതാക്കൾ. പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ്, ജോയിന്റ് സെക്രട്ടറി എന്നിവരാണ് പത്മകുമാറിനെ ആറന്മുളയിലെ വീട്ടിലെത്തി കണ്ടത്. കൂടിക്കാഴ്ച ഏകദേശം പതിനഞ്ച് മിനിറ്റോളം നീണ്ടു നീണ്ടുനിന്നു. വിവരങ്ങൾ നൽകാനായി സി കെ അഭിലാൽ ചേരുന്നുണ്ട്. അഭിലാൽ, ഇന്നലെ തന്നെ ഈ ഒരു അതൃപ്തി പരസ്യമാക്കി padmakumar രംഗത്തെത്തിയപ്പോൾ B J P സ്വാഗതം ചെയ്തിരുന്നു. padmakumar ഇന് B J പിയിലേക്ക് സ്വാഗതം എന്നുള്ളൊരു വാക്കുകൾ പത്തനംതിട്ട B J P ജില്ലാ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു കൂടിക്കാഴ്ച കൂടി നടക്കുന്നു. എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? പതിനഞ്ച് മിനിറ്റോളം നീണ്ടുനിന്നല്ലോ.
വരാൻ തയ്യാറാണെങ്കിൽ സ്വീ സ്വീകരിക്കാൻ തങ്ങൾ തയ്യാറാണ് എന്നുള്ളത് B J P ജില്ലാ ജോയിന്റ് സെക്രട്ടറി അയിരൂർ പ്രദീപ് ഇന്നലെ തന്നെ മാധ്യമങ്ങൾക്ക് മുൻപാകെ ഔദ്യോഗികമായി വിശദീകരിച്ചതാണ്. ഇന്ന് ഒരു പടി കൂടി കടന്നുകൊണ്ട് ജില്ലാ പ്രസിഡന്റിനെ കൂടി ഒപ്പം ചേർത്തുകൊണ്ട് ആറന്മുളയിലെ വീട്ടിലെത്തി പത്മകുമാറിനെ സന്ദർശിച്ചിരിക്കുകയാണ്. B J P Pathanamthitta ജില്ലാ പ്രസിഡന്റ് വി ഒ സൂരജും ജോയിന്റ് സെക്രട്ടറി അയിരൂർ പ്രദീപുമായി ആണ് രണ്ടുപേരും കൂടി ചേർന്നാണ് ഇന്ന് വൈകുന്നേരം ആറ് അൻപതോടു കൂടി ആറന്മുളയിലെ പത്മകുമാറിന്റെ വീട്ടിലെത്തിയത്. കൂടിക്കാഴ്ച പതിനഞ്ച് മിനിറ്റ് സമയം നീണ്ടുനിന്നു. ആരോഗ്യവകുപ്പ് മന്ത്രിക്കെതിരെ തുറന്നടിച്ചതും അതോടൊപ്പം തന്നെ സംസ്ഥാന സമിതിയുടെ തീരുമാനത്തെ അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് പരസ്യമായി പ്രതികരിക്കാനിടയാക്കിയ സാഹചര്യമടക്കം അദ്ദേഹം വിശദീകരിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാഷ്ട്രീയപരമായി തങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറാണ് എന്നുള്ളതിന്റെ സന്നദ്ധത B J P നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഏത് ഏതെങ്കിലും തരത്തിൽ അനുകൂലമായ ഒരു സമീപനം പത്മകുമാറിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് B J P കേന്ദ്രങ്ങളിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതേസമയം തന്നെ ബുധനാഴ്ച ചേരുന്ന പത്തനംതിട്ട സി പി എം ജില്ലാ കമ്മിറ്റി യോഗം ഈ വിഷയം ചർച്ച ചെയ്യുമെന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം.
ശരി
ഒരുപക്ഷേ സംസ്ഥാന നേതാക്കളിൽ ആരെങ്കിലും ഒരാൾ കൂടി ഈ യോഗത്തിൽ പങ്കെടുക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടാകുന്നില്ലെങ്കിൽ മറ്റൊരു ദിവസത്തേക്ക് ചർച്ച, ഈ വിഷയത്തിൽ ചർച്ച മാറ്റിവെക്കാനുള്ള സാധ്യതയുണ്ട്.
ശരി എന്തായാലും ഇടതുപക്ഷവുമായി ഇടഞ്ഞു നിൽക്കുന്നതിനിടെയാണ് B J P നേതാക്കൾ വീട്ടിലെത്തി padmakumarുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്.
അച്ചടക്ക നടപടി എന്നുള്ള വിഷയം.
സി പി എം അതേസമയം തന്നെ അനുനയ നീക്കങ്ങളുമായി മുൻപോട്ട് പോകുന്നുമുണ്ട്. എന്തായാലും ഒരു അനുകൂലമായ നിലപാട് പത്മകുമാറിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്നുള്ളതാണ് B J P വൃത്തങ്ങളിൽ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങൾ. സി കെ അബിലാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.